നമസ്കാരം. നടനും സംവിധായകനുമായ പൃഥ്വിരാജിനെതിരെ കടുത്ത വിമർശനവുമായിട്ട് വീണ്ടും RSSന്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസർ രംഗത്തെത്തി. ദേശവിരുദ്ധരുടെ ശബ്ദമാണ് പൃഥ്വിരാജിന് എന്ന് പറയുന്നു. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിന് പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖരിൽ ഒരാൾ കൂടിയാണ് പൃഥ്വിരാജ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തെ പിന്തുണച്ചിരുന്നു. ചിലരെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള ഇന്ദ്രജിത്തും അതിനോടൊപ്പം പിന്തുണച്ചു. ചിലരെ അറസ്റ്റ് ചെയ്തപ്പോൾ സഹോദരൻ ഇന്ദ്രജിത്തിന്റെ പിന്തുണ കൂടി പൃഥ്വിരാജിന് ലഭിച്ചു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളിൽ പൃഥ്വിരാജ് അപ്പോൾ പ്രതികരിച്ചിട്ടുമില്ല. മുനമ്പത്തെ ക്രൈസ്തവ കുടുംബങ്ങളുടെ വഖഫുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയത്തിൽ ഇവർക്ക് മൗനമായിരുന്നു. ഇതൊക്കെയാണ് ഓർഗനൈസർ വിമർശിക്കുന്നത്. സിനിമ അതിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിന് ഹനുമാന്റെ മറ്റൊരു പേരായിട്ടുള്ള ബജ്രംഗ് ബലി എന്ന് നൽകിയെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നടൻ mohanlal ഇൻ്റെ പ്രകടനം, ഖേദപ്രകടനം റിപ്പോർട്ട് ചെയ്തുള്ള RSS മുഖപത്രത്തിലെ ലേഖനത്തിലാണ് പൃഥ്വിരാജിനെതിരെ ഇതേ വിമർശനം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസവും എമ്പുരാൻ സിനിമയ്ക്കും ഒപ്പം തന്നെ പൃഥ്വിരാജിനുമെതിരെ ഓർഗനൈസർ പത്രം രംഗത്തെത്തിയിരുന്നു. ചിത്രം ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണ് എന്നും പൃഥ്വിരാജ് സിനിമകളിൽ ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും ആവർത്തിക്കുകയാണ് എന്നും സിനിമ ഭീകരവാദത്തെ വെള്ളപൂശുന്നുവെന്നുമാണ് ഓർഗനൈസറിൻ്റെ ആരോപണമെന്ന് പറയപ്പെടുന്നത്. രാജ്യത്തിൻ്റെ ഐക്യത്തെയും ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്താനാണ് പൃഥ്വിരാജ് ശ്രമിക്കുന്നത് എന്നും സിനിമയിൽ പൃഥ്വിരാജിൻ്റെ കഥാപാത്രമായിട്ടുള്ള സയ്യിദ് മസൂദ് എന്ന ഭീകരവാദ സംഘടനയുടെ നേതാവിൻ്റെ പേരാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നും അത് മനഃപൂർവ്വമാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയത് എന്നുകൂടി ആരോപണമുന്നയിക്കുകയാണ് ഓർഗനൈസർ. എമ്പുരാൻ സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ നേരത്തെയും ഓർഗനൈസർ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു എന്നുള്ളതാണ്. mohanlal ആരാധകരെ വഞ്ചിച്ചുവെന്നും പൃഥ്വിരാജ് ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിച്ചുവെന്നൊക്കെയായിരുന്നു ഓർഗനൈസറിൻ്റെ ആദ്യത്തെ വിമർശനങ്ങളെന്ന് പറയപ്പെടുന്നത്. അതേസമയം ഈ സംഘപരിവാർ ഭീഷണിക്ക് പിന്നാലെ റീ എഡിറ്റ് ചെയ്തിട്ടുള്ള എമ്പുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമ വീണ്ടും തിയേറ്ററുകളിൽ ഇന്നു മുതൽ എത്തുകയാണ്. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം ഏകദേശം 3 മിനിറ്റ് നേരമാണ് സിനിമയിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. ആ 3 മിനിറ്റ് മാറി പുതിയ സിനിമ വരുന്നു. വില്ലൻ്റെ പേരിലും ഉണ്ടാകും മാറ്റം. അങ്ങനെ പുതിയ താള മേളങ്ങളോടുകൂടി വീണ്ടും ഇന്നു മുതൽ വൈകുന്നേരം ഈ എമ്പുരാൻ തന്നെ വീണ്ടും കളി തുടങ്ങുന്നു. 3 മിനിറ്റ് മാത്രം അതിൽ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം വരുന്ന സിനിമയായിരിക്കും ഇന്ന് രാത്രി മുതൽ കാണാൻ പോകുന്നത്, റീ എഡിറ്റ് ചെയ്ത വേർഷൻ. സംവിധായകനും നടനുമായിട്ടുള്ള പൃഥ്വിരാജിനെ ആ സമയത്തും mohanlal ഇൻ്റെ ഖേദപ്രകടനത്തിന് ശേഷവും പൃഥ്വിരാജിനെ വിടാതെ പിന്തുടരുന്നു ഓർഗനൈസർ എന്നുള്ളതാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം mohanlal ഇനെയും പൃഥ്വിരാജിനെയും തന്നെ ഓർഗനൈസർ ഇതേപോലെ വിമർശിച്ചിരുന്നു എന്നുള്ളതാണ്. mohanlal ഇൻ്റെ ഖേദപ്രകടനം വരുന്നു. ആ ഖേദപ്രകടനത്തോടൊപ്പം തന്നെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പൃഥ്വിരാജും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും പൃഥ്വിരാജിനെ മാത്രം ഓർഗനൈസർ പിടിവിടാതെ തുടരുന്നത് എന്തുകൊണ്ടാണ്? mohanlal ഇനെ ഒഴിവാക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുന്നുണ്ട്. എന്തായാലും പൃഥ്വിരാജ് ഏതെങ്കിലും തരത്തിലുള്ള ദേശദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് ഇന്ന് രാജ്യം ഭരിക്കുന്നവരാണ്. അവർക്കതിനുള്ള കെൽപ്പുണ്ട്, സംവിധാനങ്ങളുണ്ട്. അങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കട്ടെ. പൃഥ്വിരാജ് എന്താണ് ചെയ്തത്, പൃഥ്വിരാജ് എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ കണ്ടുപിടിക്കട്ടെ. ഒരു നടൻ, അതിലേറെ വളരെ പെട്ടെന്ന് വളർന്ന് പന്തലിക്കപ്പെട്ട ഒരു സംവിധായകൻ ഒക്കെയായിട്ടുള്ള പൃഥ്വിരാജ് തെറ്റ് ചെയ്യില്ല എന്നുള്ളതാണ് മലയാള സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്നുള്ളത്. ഇനി ഏതെങ്കിലും തരത്തിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കുവാൻ ഈ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷയും വാങ്ങിക്കട്ടെ പൃഥ്വിരാജ്. ഇല്ല എങ്കിൽ അദ്ദേഹത്തിനെ ക്രൂശിച്ചതിന് ആരായിരിക്കും മറുപടി പറയുക?